മേജർ വെട്ടിക്കാട്ട് ശ്രീ മഹാദേവർ ക്ഷേത്രം ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷമായിട്ട് മേജർ വെട്ടിക്കാട്ട് മഹാദേവരുടെ തിടമ്പും കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള നിരവധി ക്ഷേത്രങ്ങളുടെ ദേവീദേവന്മാരുടെ തിടമ്പേറ്റുകയും ഒന്നിലധികം തവണ ശബരിമലയിൽ ധർമ്മശാസ്താവിൻ്റെ തിടമ്പേറ്റാനുള്ള യോഗവും ചന്ദ്രശേഖരന് ലഭിക്കുകയുണ്ടായി. അങ്ങനെ കഴിഞ്ഞു വരികയാണ്. അതിൻ്റെ പ്രായാധിക്യം മൂലം ഉള്ള അനാരോഗ്യത്താൽ കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ വെച്ച് അവശത ഉണ്ടാകുകയും അതേ തുടർന്ന് ഇന്നലെ ഏതാണ്ട് ഇതേ സമയത്ത് ചന്ദ്രശേഖരൻ ചരിയുകയാണ് ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം വൈകുന്നേരമല്ല രാത്രിയിൽ ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി ചെങ്ങന്നൂരിൽ നിന്നും ശാസ്താംകോട്ടയിലെത്തി. ശാസ്താംകോട്ടയിൽ നിന്നും ഞങ്ങളുടെ ക്ഷേത്രത്തിലെ മൂന്ന് കരകളുടെയും ആൾക്കാർ പങ്കെടുത്തുള്ള വിലാപയാത്ര ക്ഷേത്രം വരെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ഏതാണ്ട് പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ക്ഷേത്രത്തിലെത്തി. രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇന്ന് രാവിലെ പത്ത് മണി വരെ ക്ഷേത്രത്തിൽ പൊതുദർശനം ഉണ്ടായിരുന്നു. പൊതുദർശനത്തിൽ ധാരാളം ഭക്തജനങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു.
ഇരുപത്തെട്ട് വർഷമായിട്ടുള്ള ബന്ധമാണ് ആനയായിട്ടുള്ളത്. അതിനിടയ്ക്ക് ഒരു രണ്ട് ട്രിപ്പ് ആനയിൽ നിന്ന് മാറി എന്നുള്ളതല്ലാതെ ആ ബന്ധത്തിൽ നിന്ന് ഒരു ഒളിച്ചിലോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആനയുടെ മരണം വളരെയധികം വേദനയ്ക്ക് വേദനപ്രദമായ കാര്യമാണ്. അതിനെപ്പറ്റി ചിന്തിക്കാൻ ഓർക്കാൻ പോലും വയ്യാത്തൊരു കാര്യമാണ് അതിനെപ്പറ്റി.
നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് നമ്മുടെ ഏറ്റവും ഇത്ര മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി നമ്മുടെ നാട്ടിൽ നമ്മളെ നമ്മളെ അമ്പലത്തിൽ നടക്കിരുത്തിയത്. വളരെ ശാന്തസ്വരൂപനായ എല്ലാ ആളുകളോടും ഇടപഴകി ആർക്കും ഒരു ഉപദ്രവമില്ലാതെ ഉള്ള ആനയായിരുന്നു. പക്ഷെ പ്രായാധിക്യത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണമുള്ള അവശതയാണ് ഇപ്പോൾ വന്നത്. എന്തായാലും നമ്മളെ സംബന്ധിച്ചും നമ്മുടെ നാടിനെ സംബന്ധിച്ചും ഒരു വലിയ തീരാ നഷ്ടമാണ് നമ്മുടെ ചന്ദ്രശേഖരൻ ആന.
എവിടെ ചെന്നാലും ആളുകളുമായിട്ട് നല്ല ഇണങ്ങി, പ്രത്യേകിച്ച് മൈനാപ്പള്ളിക്കാരുമായിട്ട് നല്ല ഇണക്കത്തിലും കാര്യത്തിലുള്ള അതിലവിടെ സ്ത്രീകളും കുട്ടികളും എല്ലാം ആനയെടുത്ത് പോകുന്നതിനും എടുക്കുന്നതിനൊന്നും ഒരു പ്രശ്നവും അവന് ഉണ്ടായിട്ടില്ല ഇന്ന് വരെ. തീറ്റ മേടിച്ച് തിന്നുന്നതിനായാലും അങ്ങനെ ഒരു ഇന്ന് വരെ ആരെയും വേറെ ഒരാളെ ആന ഉപദ്രവിക്കുകയോ മറ്റു കാര്യങ്ങളും ഇത്രയും വർഷത്തിനിടയ്ക്ക് ആന ചെയ്തിട്ടില്ല. അല്ല, ഇത്രയും ഒരു ശാന്തനൊരു പാവം പിടിച്ച പിന്നെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ആ മതപ്പാട് സമയത്ത് മാത്രം അതിന് മുൻ മുന്നോടിയായി നമ്മളോട്, അതും ആന കെട്ടി ബന്ധോസ് ചെയ്തതിന് ശേഷമേ ആന നമ്മുടെ അടുത്ത് പൊക്കോളാൻ പറയത്തുള്ളൂ. പിന്നെ ആ മതപ്പാടിൻ്റെ കാലാവധി കഴിയുമ്പോൾ ആന തിരിച്ച് വിളിച്ച് നമ്മളെ അഴിക്കാൻ, ഒരു വടിക്കം പോലും തല്ലാതെ ആനയെ അഴിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നൊരു ആനയാണ്. ഇത്രയും ഒരു പാവം പിടിച്ചൊരു ആന. അതിൻ്റെ വേർപാടെന്ന് പറഞ്ഞാൽ
ഞാൻ വെട്ടിക്കാട്ട് ദേവസ്വം വാച്ചറാണ്. രണ്ട് കൊല്ലമായി അവിടെ വന്നിട്ട്. ടി ആർ ചന്ദ്രശേഖരനോട് നല്ല സ്നേഹത്തിലും നല്ല സൗഹൃദത്തിലുമായിരുന്നു. ഇതിൻ്റെ വിയോഗം നല്ല രീതിയിലുള്ള ദുഃഖം ഉണ്ടായി. അത് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല എൻ്റെ വിയോഗത്തിൽ.
ഇത് പിന്നെ ഉത്സവത്തിനായിട്ടല്ല, നമ്മുടെ ക്ഷേത്രത്തിലെ ആനയാണത്. അത് പിന്നെ യൂഷ്വലി ദേവസ്വം ബോർഡ് ഡ്യൂട്ടിക്ക് ആനകളെ ഇടും. അതേപോലെ അങ്ങനെ പോയതാണ്. അല്ല, വളരെ പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ആനയായിരുന്നു. പിന്നെ അവിടെ പോയതിന് ശേഷം വലിയ ഫാറ്റിക്കായിട്ടുള്ള ജോബൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ ഒരു കാർഡിയാക് അറസ്റ്റായിരിക്കാം. അതിപ്പം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണത്.
ഞാനും ആനയായിട്ട് നല്ല ബന്ധമായിരുന്നു. ഞാൻ ആനയെ തൊണ്ണൂറ്റി ആറിൽ വന്ന് ചാർജ് എടുത്ത് ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷത്തോളം നോക്കി. അതിനുശേഷം വേറൊരു ആനയ്ക്ക് മാറിപ്പോയി. അതിനുശേഷം വീണ്ടും ഞാൻ മാറ്റി. അപ്പോൾ തുടർച്ചയായിട്ട് ഞാൻ വീണ്ടും വന്ന് ആനയെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റേ പ്രായത്തിൻ്റെയായ ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊന്നും ആനയ്ക്ക് മറ്റു ഒന്നും കാണിക്കാറില്ല ആന. പക്ഷെ തീറ്റയ്ക്കകത്ത് ആന പിന്നെ പല്ലിന് ഒരു തേയ്മാനം ഉണ്ടായിരുന്നു. അത് അഞ്ചാറ് വർഷം മൂന്നാലഞ്ച് വർഷം കൊണ്ടുണ്ട് ആനയ്ക്ക്. ആ അതിൻ്റെയായ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ആന ഇതുവരെ കാണിച്ചിട്ടുള്ളൂ. അല്ല മറ്റു ഒരു പെട്ടെന്ന് ഒരു പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു ആന. കുഴഞ്ഞു വീഴുകയും ജെ സി ബിയിൽ ക്രെയിൻ ഉപയോഗിച്ച് പൊക്കാൻ ശ്രമിച്ച സമയത്ത് ആന മരണപ്പെടുകയും ചെയ്തു.
വളരെ ദുഃഖകരമൊരവസ്ഥയാണ് ഇപ്പം നമ്മൾ ഫേസ് ചെയ്യുന്നത്. നമ്മുടെ പ്രിയങ്കരനായ വെട്ടിക്കാട് ചന്ദ്രശേഖരൻ വിട വാങ്ങി.
അതിൻ്റെ ക്രിമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഫോറസ്റ്റിൽ അതിനെ ദഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. കൂടുതൽ പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. എന്നിരുന്നാലും പ്രൊസീജിയറെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ഇതിനെ അടക്കം ചെയ്തതിന് ശേഷം പോകാനുള്ള പരിപാടിയിലാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്.
ആനയുടെ ഒന്നാനക്കാരനാണ് ഞാൻ. വെട്ടിക്കാട്ട് ചന്ദ്രശേഖരനെ പത്ത് ഇരുപത്തെട്ട് വർഷത്തോളം പല ടേണുകളായി വഴി നടത്താൻ ഭാഗ്യമുണ്ടായ ഒരു ആനക്കാരനാണ്. ഇതിൻ്റെ മരണം എന്നെ വളരെയധികം, ഒരു വീട്ടിലെ അംഗത്തെ ഇപ്പോൾ അംഗം മരിച്ച അതിനേക്കാൾ വലിയൊരു ദുഃഖമാണ് എനിക്ക് ഈ ഈ ആനയോടുള്ളത്. ഈ ആനയ്ക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാ പ്രാപിക്കട്ടെ എന്ന് ഞാൻ ദൈവനാമത്തിൽ.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ N Rajeev provision wholesale, Alencherry, Anchal, R R traders hardware shop, Alencherry, Anchal.